ഒരു ഘട്ടത്തിലെ വലിയ തോതിൽ ഉയർന്നു വന്ന ഒന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട ഒരു കേസ്.
Kerala മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ ആ വാക്കുകളെ ഓർത്ത് ഇപ്പോൾ രാഹുൽ ഗാന്ധി പശ്ചാത്തപിക്കുന്നുണ്ടാവും. Kerala ത്തിൽ അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി എന്ന് മാത്രമല്ല, Kerala ത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ രാഷ്ട്രീയ ചർച്ചയായി എന്ന് മാത്രമല്ല, ഇന്ന് മുഖ്യമന്ത്രി നല്ല വ്യക്തമായിട്ട് മറുപടി കൊടുക്കുകയും ചെയ്തു. താങ്കളുടെ മുത്തശ്ശി വരെ ശ്രമിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പക്ഷെ ആ പ്രസംഗത്തിൽ മുത്തശ്ശിയെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, പെങ്ങളെക്കുറിച്ചും പെങ്ങളുടെ ഭർത്താവ് അളിയൻ റോബർട്ട് വദ്രയെക്കുറിച്ചും വ്യക്തമായിട്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്. അതും കേൾക്കേണ്ട വാക്കുകളാണ്. എന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ ഫുൾ ജാതകം ഏകദേശം മുഖ്യമന്ത്രി അടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. അത് തന്നെയാണ് പണ്ട് വിവരമുള്ളവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. എന്ന് വെച്ചാൽ ചില്ലുമേടയിരുന്ന് കല്ലെറിയല്, കാരണം തിരിച്ചും ഏറ് കിട്ടും. ഏറ് കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ആ കൊട്ടാരം തന്നെ പൊളിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ആ പഴഞ്ചൊല്ല് എന്തായാലും രാഹുൽ ഗാന്ധിക്ക് അറിവില്ലായിരുന്നു. അതിനെല്ലാം കൂടെ ചേർത്ത് ഇന്ന് മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കോൺഗ്രസിൻ്റെ ഒട്ടേറെ നേതാക്കൾക്കെതിരെ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ കോൺഗ്രസ് അതിനെതിരെ ശക്തമായി പ്രതികരിക്കാറുണ്ട്. ഇപ്പോ ഒരു ഘട്ടത്തിലെ വലിയ തോതിൽ ഉയർന്നു വന്ന ഒന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട ഒരു കേസ്. ഇപ്പോ ആ കേസ് അവസാനിച്ചു. എങ്ങനെയാണ് അവസാനിച്ചത്? ആ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നത് ഡി എൽ എഫ് എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റ് രംഗത്തെ ഒരു ഭീമൻ കമ്പനിയാണ്. അവർക്കെതിരെയും കേസ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായി. ആ കേസിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ അഴിമതിയും വഞ്ചനയും കാണിച്ചു എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. ആ കേസ് നമ്മുടെ കോടതിയിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അന്വേഷണ ഏജൻസികൾ തന്നെ പറയുകയാണ്, ഇതിനകത്ത് നിയമവിരുദ്ധമായി ഒന്നുമില്ല.
അത് സ്വാഭാവികമായി പറഞ്ഞതല്ല. നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന് പറയുന്നതിന് മുൻപുള്ള കാലയളവ്, ഈ കേസ് എടുത്തതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവ്, ഈ വർഷങ്ങളിൽ ബി ജെ പിക്ക് ELECTORAL ബോണ്ട് ഇനത്തിൽ ഇവർ നൽകിയത് നൂറ്റി എഴുപത് കോടി രൂപയാണ്. നോക്കണം, ഒരു കമ്പനിക്കെതിരെ ആരോപണം, കേസ്, അതിൻ്റെ അന്വേഷണം, അത് വളരെ ഗൗരവമായിട്ട് നടക്കുന്നു. അപ്പം തന്നെ വേറൊരു ഭാഗത്തൂടെ പണം ഊറ്റിയെടുക്കുകയാണ്. നൂറ്റി എഴുപത് കോടി രൂപ ഈ കമ്പനിയിൽ നിന്ന് ബി ജെ പി ELECTORAL ബോണ്ടിൻ്റെ വക സമാഹരിക്കുന്നു. അതിനുശേഷം സ്റ്റേറ്റ്മെന്റ് നിയമവിരുദ്ധമായി ഒന്നുമില്ല. അത് ഡി എൽ എഫ് അതിൻ്റെ ഭാഗമായി ഒഴിവാക്കപ്പെടുന്നു. അതേ കൂട്ടത്തിൽ തന്നെ ഒഴിവാക്കപ്പെടുകയാണ് Priyanka Gandhi യുടെ ഭർത്താവ്. ഇതാണ് ബി ജെ പി സ്വീകരിക്കുന്ന നില എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം കോൺഗ്രസിന് കിട്ടിയെന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു സാക്ഷ്യപത്രമാണ്. ഇതുമാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഇത്തരം അന്വേഷണങ്ങൾ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ നടക്കുമ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം എന്താ? അപ്പോൾ കോൺഗ്രസ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഒപ്പമാണ്, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കൂടെയാണ് നിൽക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കെജ്രിവാൾ തന്നെയാണ്. കെജ്രിവാളിനെതിരെയുള്ള കേസ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന ഒന്നാണ്. അവരാണ് ഡൽഹി പോലീസിൽ പരാതി കൊടുക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഡൽഹി പോലീസിന് വലിയ സന്തോഷം, ഇത്തരമൊരു പരാതി കിട്ടിയപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ രജിസ്റ്റർ ചെയ്ത കേസിന്റെ പിന്നാലെയാണ് ഇ ഡി എത്തിപ്പെടുന്നത്. ഇ ഡി ഒരു വർഷം മുൻപ് ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച നിലയെന്താ? പരസ്യമായാണല്ലോ കോൺഗ്രസ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇദ്ദേഹമല്ലേ മുഖ്യ സൂത്രധാരകൻ, എന്താണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത്? ഇതാണ് കോൺഗ്രസ് സ്വീകരിക്കുന്ന നില.
ഇപ്പോ കോൺഗ്രസ് ഒരു പ്രായശ്ചിത്തം ചെയ്തു. കെജ്രിവാള് ഡൽഹിയുടെ കാര്യത്തിൽ ഇത് മാത്രമല്ല, സുപ്രീം കോടതി ഇടപെട്ട് ഡൽഹി ഗവൺമെന്റിന്റെ ഭാഗത്ത് നിലപാട് ശരിയാണ് എന്ന് പറഞ്ഞപ്പോ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു ഓർഡിനൻസ് ഇന്ത്യ ഗവൺമെന്റ് കൊണ്ടുവന്നു, ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവന്നു. രാജ്യം മുഴുവൻ അതിൽ പ്രതിഷേധിച്ചു. അന്ന് കോൺഗ്രസ് അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായില്ല. ആ ഓർഡിനൻസിന്റെ കൂടെയായിരുന്നു കോൺഗ്രസിന്റെ മനസ്സ്. പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളും പ്രതിഷേധിക്കുന്നുള്ള നിലപാട് കോൺഗ്രസ് എടുത്തു. ഇപ്പോ കെജ്രിവാള് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി ഡൽഹി രാംലീല മൈതാനി, ആ മൈതാനി നിറഞ്ഞു കവിഞ്ഞ ജനസഹസ്രങ്ങൾ പങ്കെടുത്തൊരു യോഗം നടന്നു. ആ യോഗത്തില് കോൺഗ്രസിന്റെ പ്രധാനികളെല്ലാം ഇരിക്കുന്നത് നമ്മൾ കണ്ടു. നല്ലത്, അങ്ങനെ ചെയ്തത് സ്വാഗതാർഹം തന്നെയാണ്. പക്ഷെ അപ്പോൾ പറയായിരുന്നു ഞങ്ങൾക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, ഒരു തെറ്റ് സമ്മതിക്കാനുള്ള രാഷ്ട്രീയ ആർജവം കാണിക്കാമായിരുന്നു. പോട്ടെ, ഇനിയെങ്കിലും നേരത്തെയുള്ള നിലപാട് ഉപേക്ഷിക്കുകയോ? ഇപ്പോ രാജ്യത്തെ ബി ജെ പിക്കെതിരായുള്ള പോരാട്ടത്തിൽ ശക്തമായി ഒന്നിച്ചു നിൽക്കുന്നൊരു പാർട്ടിയാണല്ലോ എൻ സി പി. ലക്ഷദ്വീപിലെ പാർലമെന്റ് അംഗം ഏത് പാർട്ടിക്കാരനാ? ഈ പറഞ്ഞ എൻ സി പി അംഗമാണ്. അദ്ദേഹത്തിനെതിരെ ആരുടേതാ നിലപാട്? കോൺഗ്രസിൻ്റെ. അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം റദ്ദ് ചെയ്യണമെന്ന നിലപാടിലായിരുന്നില്ലേ കോൺഗ്രസ്? തങ്ങളുടേതല്ലാത്ത തങ്ങളുടേതല്ലാത്ത രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം ഇതാണ്.